നമസ്കാരം. ഇന്ന് വളരെ പ്രാധാന്യമുള്ളൊരു ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ ചർച്ച കൊണ്ടുപോകുന്നത്. അത് മെയിനായിട്ട് ഇന്ന് ശബരിമലയുടെ വിഷയം വളരെ ചൂടേറിയ ചർച്ചകൾക്കും ഒക്കെ ഒരു അതിൻ്റെ വെൽത്ത് ലൂട്ട് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. സ്വർണം പാളി അടിച്ചുകൊണ്ട് പോകുന്നതിനെ പറ്റി പറയുന്നുണ്ട്. അതുപോലെ തന്നെ പല മറ്റ് ക്ഷേത്രങ്ങളിലും. അപ്പോൾ ഈ ടെമ്പിളിൻ്റെ ടോട്ടൽ എക്കോണമി എങ്ങനെ ഇരിക്കും എന്നുള്ളതിൻ്റെ ഒരു ഡേറ്റ ഞാനിങ്ങനെ നോക്കുകയുണ്ടായി. അപ്പോൾ ഏതാണ്ട് എല്ലാ ദേവസ്വം ബോർഡുകളും എല്ലാം നമുക്കറിയാം, ഒരു ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങൾ കുറവാണ്. മറ്റ് പല സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ടെമ്പിൾസ് എല്ലാം കൂടെ ഉണ്ട്. എന്തായാലും ഒരു ഒരു ആവറേജ് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ആയിരം കോടി രൂപയുടെ വരുമാനമാണ്, ഒരു വാർഷിക വരുമാനമാണ് ഈ ടെമ്പിൾസിൽ നിന്നും ഒരു ദേവസ്വം ബോർഡ് മാനേജ് ചെയ്തിരിക്കുന്നതിന് കിട്ടുന്നതെന്ന് പറയുന്നു. ഇതും നമുക്ക് കൃത്യമായി പറയാൻ ഒക്കില്ല, കാരണം ഇവിടുത്തെ ഓഡിറ്റഡ് സ്റ്റേറ്റ്മെന്റ്സോ അല്ലെങ്കിൽ റെഗുലർ ആയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. നമുക്കറിയാം, ഈ പറയുന്ന നടവരവെന്നും വഴിപാടിൻ്റെ വരവെന്നും അതുപോലെ തന്നെ കാണിക്കയായിട്ടുമൊക്കെ വരുന്ന സാധനത്തിനൊക്കെ വളരെ ലൂസായിട്ടുള്ളൊരു കൺട്രോളാണ് ഈ ക്ഷേത്രങ്ങളിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒരു ഒരു എക്സാമ്പിൾ പറയുന്നത്, ഒരു ഭക്തൻ ആ അമ്പലത്തിലെ വഴിപാടും അല്ലെങ്കിൽ നിവേദ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുത്താലും ആ ക്ഷേത്രങ്ങളിൽ ആ പണം, അതിന് അതിനോട് എഗൻസ്റ്റ് ആയിട്ടുള്ള പണം അവിടുത്തെ ഓഫീസേഴ്സും മറ്റുമൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു. ഇതിൻ്റെ ഒരു ആവറേജ് കണക്ക് ഞാനൊരു അൺഒഫീഷ്യലായിട്ട് നോക്കിയപ്പോൾ ഒരു ഒരു സീസണിൽ ഏതാണ്ട് അൻപത് ലക്ഷം രൂപയോളം ഇങ്ങനെ മാറ്റുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിനൊന്നും ഒരു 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 ക്രെഡിബിലിറ്റി ഇല്ല, ആ അഡ്മിനിസ്ട്രേഷന് ക്രെഡിബിലിറ്റി. ഇങ്ങനെയുള്ള ചർച്ചകളും മറ്റുമൊക്കെ വളരെ ശക്തമായിട്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഒരു ഇമ്പാക്റ്റ്. അപ്പോൾ ഇത് ഒരു നമ്മുടെ എക്കോണമിയിലെ വലിയ, നമുക്കറിയാം ക്ഷേത്ര ആചാരങ്ങൾ, ഈവൻ ഓണം പോലുള്ള ഫെസ്റ്റിവൽസ് ആണെങ്കിലും ഇതൊരു സമൂഹത്തെ മാത്രം, ഒരു അല്ലൊരു ഹിന്ദു മാത്രം ഒരു ഒരു എഫക്റ്റഡ് ആകുന്നൊരു കാര്യമല്ല. നമുക്കറിയാം ശബരിമലയിലെ പല കോൺട്രാക്റ്റുകളും മറ്റുമൊക്കെ ചെയ്യുന്നത് മുസ്ലിംകളാണ്. അപ്പം അവരും അതിൽ നിന്ന് ബെനിഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ ബിസിനസ്സുകളും അതിൻ്റെ ഹോട്ടലും ടൂറിസം, ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി, അതുപോലെ തന്നെ ഈവൻ ഒരു കറുത്ത മുണ്ട് വിൽക്കുന്ന ആളുകൾ വരെയുള്ള ആളുകളെ ബെനിഫിറ്റ് ചെയ്യുന്നതാണ് ശബരിമല സീസൺ. സിമിലർലി ഗുരുവായൂർ, ഗുരുവായൂരിൽ എനിക്ക് തോന്നുന്നു ആ ക്ഷേത്രം ഒഴിച്ച് ബാക്കി അവിടുത്തെ എല്ലാ റെസ്റ്റോറൻറ്റ്സും അന്യമതസ്ഥർ തന്നെയാണ് ഇത് നടത്തുന്നത്. അപ്പോൾ ഒരു ക്ഷേത്രത്തിൻ്റെ നിലനിൽപ്പും അതിൻ്റെ എക്കോണമി എന്ന് പറയുന്നത് ഒരു നമ്മുടെ ഒരു സ്റ്റേറ്റിൻ്റെ തന്നെ ആവശ്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളൊരു ഒരു ഇങ്ങനെ ഇത്രയും ക്രിട്ടിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അതിൻ്റെ ഒരു ഒരു മൾട്ടിപ്ലയർ ഇഫക്റ്റ് ഒന്നും നമുക്ക് കണക്കൂട്ടാൻ പോലും പറ്റില്ല. എനിക്ക് തോന്നുന്നത് ഒരു ഒരു പതിനയ്യായിരം ഇരുപതിനായിരം കോടി രൂപയ്ക്കൊക്കെ പുറത്ത് പോകാം നമ്മുടെ ആ ടോട്ടൽ Temple Economy, അതിനകത്തെ എണ്ണ വാങ്ങിക്കുന്നത് മുതൽ മുകളിലോട്ട് നോക്കുകയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ക്ഷേത്ര സംസ്കാരം ഇത്രയും ആളുകളെ ബെനിഫിറ്റ് ചെയ്യുന്ന ആ ഒരു ഒരു ഇക്കോണമിയെ തകർക്കാനായിട്ട് മുന്നോട്ട് പോകുന്നത്? എനിക്ക് തോന്നുന്നു ഇതൊരു ഒരു ഒരു ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇതൊരു നാസ്തികരായിട്ടുള്ള ആളുകൾ, ദൈവവിശ്വാസമില്ല എന്ന് പറയുന്നവർ ഇതിൻ്റെ ഭരണത്തിലേക്ക് കയറുന്നത് ഒരു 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 പ്ലാൻഡ് അറ്റാക്കാണ്. ഇതൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു വെൽ തോട്ട് ഔട്ട് പ്ലാൻ തന്നെയാണ് എന്ന് വിശ്വസിക്കേണ്ടി വരും നമ്മളിപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ കണ്ടാൽ കുറെ കാലങ്ങളായിട്ട്. അപ്പൊ ഇത് ക്ഷേത്രത്തിൻ്റെ ഭരണം ഏറ്റെടുക്കുമ്പോൾ ഇതിൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്നതും മറ്റുമൊക്കെ ഇന്ന് ഗവൺമെൻറ്, വിശ്വാസികളായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ നിയമസഭയിലെ അംഗങ്ങൾ ചൂസ് ചെയ്യുന്ന ആളായിരിക്കണം ദേവസ്വം മന്ത്രി എന്നൊക്കെ പറയുന്നു. പക്ഷെ നമ്മൾ കാണുന്നത് യാതൊരു ഭക്തിയുമില്ല എന്നും വളരെ നിന്ദയോടുകൂടി ആ ആ ദർശനത്തിന് നിൽക്കുന്ന ആളുകളെയല്ലേ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതൊരു ഒരു ഒരു തരത്തിലും ഒരു ചെറിയ കാര്യമായിട്ട് കാണുന്നത്. ഇത് എല്ലാ ഈവൻ പ്രൈവറ്റ് ക്ഷേത്രങ്ങളിൽ പോലും ഇന്ന് നിയന്ത്രിക്കുന്നത് ഈ പറയുന്ന കൂട്ടർ തന്നെയാണ്. അപ്പൊ ക്ഷേത്രങ്ങൾ ഒരു ടാർഗറ്റായി മാറി, അതിൽ നിന്നും അത് ധനം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കി അതിൽ ഒരു ഒരു ജോബ് ഓപ്പർച്യൂണിറ്റീസും മറ്റുമൊക്കെ കിട്ടാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ടായി. അതൊക്കെ കൂടാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള ആളുകളുടെ വിശ്വാസം കുറയ്ക്കാൻ വേണ്ടി ഒരു ബോധപൂർവമായ ഒരു ശ്രമം തന്നെയല്ലേ ഇത് നടന്നിരിക്കുന്നത്. നാച്ചുറലി അങ്ങനെ എല്ലാവർക്കും നമ്മൾ ഭക്തരായിട്ടുള്ള ആളുകൾ, ഹിന്ദു സമൂഹത്തിനെ ഒരു ഒരു സ്നേഹിക്കുന്ന ആളുകൾ ഡെഫിനറ്റായിട്ടും ഈ പറയുന്നൊരു രീതിയിലേക്ക് ചിന്തിക്കേണ്ടി വരും. അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും ഓരോ സംഭവങ്ങളും നടക്കുന്നത് വളരെ പ്ലാൻഡാണ്. ആ പ്ലാൻഡ് ഓപ്പറേഷൻസ് നേരെ ഹിറ്റ് ചെയ്തിരിക്കുന്നത് ആ ബിലീവേഴ്സിലാണ്. പക്ഷെ നമ്മൾ ഒരു സാധാരണ ആയിട്ട് ഈ ഈ ഇതിനകത്തൊന്നും പൊളിറ്റിക്സിലൊന്നും ഇൻവോൾവ് ചെയ്യാത്ത ഒരാൾ മനസ്സിലാക്കണം, ഈ എക്കോണമി പൊളിറ്റിക്കൽ എക്കോണമി അല്ല നമ്മൾ നോക്കുന്നത്, നമ്മുടെ സ്റ്റേറ്റിനുള്ള എക്കോണമി. അപ്പോൾ ഈ വിശ്വാസവും മറ്റുമൊക്കെ നമ്മുടെ ഒരു ബിലീഫ് സിസ്റ്റവും നമ്മുടെ ഒരു മൊറാലിറ്റിക്കും ഒക്കെ വളരെ ക്രിട്ടിക്കലി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിൽ വിശ്വസിക്കാത്ത ആളുകൾ ഇതിൽ വരുമ്പോൾ അവർക്ക് അവരുടെ ആയിട്ടുള്ള ആളുകളെ കൂട്ടുക എന്നുള്ളത് തന്നെയാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കണം, ഈ പറയുന്ന ഭജന നടത്തുന്നത് തെറ്റും ഈ തെറിപ്പാട്ട് എഴുതുന്നവന് അവാർഡുമാണ് നമ്മൾ ഇന്നത്തെ കാലഘട്ടം. ആ കാലഘട്ടം എന്തിനാണ് നടത്തുന്നത്?
അയ്യപ്പ സംഗമത്തിനകത്ത് ക്ഷേത്രത്തിൻ്റെ പണം ഉപയോഗിക്കരുത് എന്ന് ഹൈക്കോടതി വിധി ഉണ്ടായിട്ടും ഒരു മടിയുമില്ലാതെ ഉളുപ്പുമില്ലാതെ ക്ഷേത്രങ്ങളുടെയോ സർക്കാരിൻ്റെയോ പണം ഉപയോഗിച്ച് ചെയ്യുന്നു. ഇത് കോടതി പറയുന്നത് പോലും കേൾക്കുന്ന ഒരു സർക്കാരല്ല. അപ്പൊ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് നടത്തുന്നത് വളരെ പ്രീ പ്ലാൻഡ് ആണ്, ഓർഗനൈസ്. കാരണം ഇത് ഒന്നും എന്നെ ഒന്നും ചെയ്യാനില്ല. ഈവൻ കോടതി പോലും ഈ പറയുന്ന ക്ഷേത്രത്തിനെ പറ്റിയുള്ള ഒരു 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 കേസ് നടക്കുമ്പോൾ ഈ വളരെ റീസെൻ്റ് ആയിട്ട് കാനനപാത തുടരണം തുറക്കണം എന്ന് പറയുന്ന ഒരു കേസുണ്ടായി, ദേവസ്വം ബെഞ്ചിലാണ്. അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ട്രാൻസ്ക്രിപ്റ്റ് വായിക്കാൻ ഞാൻ ഇടയുണ്ടായി. അത് ഫയൽ ചെയ്ത ആളിൻ്റെത് വളരെ സ്കീത്തിങ് ആയിട്ട് സർക്കാസ്റ്റിക് ആയിട്ട് ഈ ദേവസ്വം ബെഞ്ചിലെ ബഹുമാനപ്പെട്ട ആ ന്യായാധിപൻ അധിക്ഷേപിക്കുകയാണ്. ഈ പ്രെയർ എന്തായിരുന്നു? ഈ പ്രെയർ പറഞ്ഞിരുന്നത് കാനനപാത തുട തുറക്കണം, അതിനെ അങ്ങ് ഇൻവോൾവ് ചെയ്യണം. കാരണം കാനനപാത തുറന്നില്ലെങ്കിൽ പതിനേഴാം തീയതി ഈ പറയുന്ന വെർച്വൽ ക്യൂവിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് എനിക്ക് പതിനഞ്ച് പതിനേഴാം തീയതി മാത്രം തുറക്കുന്ന കാനനപാത വഴി എനിക്ക് പോകാനൊക്കില്ല. അപ്പൊ ഇത് നേരത്തെ ഗവൺമെന്റ് നോട്ടിഫൈ ചെയ്യണം. പതിനേഴാം തീയതി എനിക്ക് ഇനി രണ്ടു ദിവസം വേണം ഈ ഈ പറയുന്ന കാനനപാത വഴി നടന്നു പോകാൻ. അതുപോലും കേൾക്കാതെ അദ്ദേഹം അതിനൊരു വിധി പ്രഖ്യാപിച്ചില്ലായിരുന്നു അന്ന്. പക്ഷെ ഇത് മാറ്റിവെച്ചു. പക്ഷേ കമൻസ് വളരെ സ്കേത്തിങ് ആണ്. അപ്പൊ ഇത് പ്രതികരിക്കാത്തത് കൊണ്ടാണോ, നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണോ, ഈ എക്കോണമിയുടെ ഇമ്പോർട്ടൻസ് അറിയാത്തത് കൊണ്ടാണോ, എന്തൊക്കെയാണെങ്കിലും നമ്മുടെ ഈ ക്ഷേത്രങ്ങളും ആ ക്ഷേത്രങ്ങൾ സമൂഹ അല്ല എല്ലാ ആഘോഷങ്ങളും, നമ്മൾ പറയുന്നത് ദീപാവലിയാണെങ്കിലും ഓണമാണെങ്കിലും മേജർ ബിസിനസ്സുകൾ നടക്കുന്നത് ഈ ഫെസ്റ്റീവ് സീസണിലാണ്. അതുപോലെ തന്നെയാണ് ക്രിസ്മസിനും ഒരു പക്ഷേ ഈദിനും. അപ്പോൾ ഈ ക്ഷേത്രത്തിലാണ് കൂടുതൽ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഫെസ്റ്റിവൽസ്, ഉത്സവങ്ങൾ ഇതെല്ലാം നടക്കുന്നത്. വലിയൊരു എക്കോണമിയാണ്. അതിലത്തെ ആ പറയുന്ന സമൂഹത്തിലുള്ള ആളുകൾക്കെല്ലാവർക്കും ബെനഫിറ്റ് ചെയ്യുന്നതാണ്. നമ്മളത് മനസ്സിലാക്കണം. അപ്പോൾ ഗവൺമെൻറ് ആണെങ്കിലും അതിലെങ്കിൽ ഈ പറയുന്ന അവിശ്വാസിയാണെങ്കിലും ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്ന ആ ഗൂഢതന്ത്രങ്ങളെ എതിർത്ത് ചെറുത്ത് നിന്ന് തോപ്പിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ ഗവൺമെൻറ് അത് ഒരു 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 സ്ഥിരബുദ്ധിയോടുകൂടി ആലോചിച്ച് അതിനു വേണ്ടിയുള്ള നടപടികൾ ചെയ്തില്ല എങ്കിൽ, ഇങ്ങനെയുള്ള ഗൂഢനീക്കങ്ങൾ നിർത്തിയില്ല എങ്കിൽ നമ്മുടെ സ്റ്റേറ്റ്, അതായത് കേരളം എന്ന് പറയുന്ന സംസ്ഥാനമായിരിക്കും അതിനെപ്പറ്റി അതിന് അതിന് ഒരു അതിൻ്റെ അതിൻ്റെ ഒരു പ്രയാസം ഉണ്ടാകുക. ഒരു ഇലക്ട്രൽ ഗെയിൻസും ഒക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. ആളുകൾക്ക് ഒരു ജൻസിക്കൊക്കെ ചിലപ്പോൾ തോന്നിയേക്കാം, ഓ ഒരു സ്വർണം അടിച്ചുകൊണ്ട് പോയിട്ട് പോലും ഈ ഇദ്ദേഹത്തിനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരാളാണോ എന്നെ സഹായിക്കുന്നതെന്നൊക്കെ ഉള്ളൊരു മെസ്സേജാണ്. പക്ഷെ ഇതിനൊക്കെ ഉള്ള ഒരു ഒരു കാർമിക് ഫലങ്ങളോ ഒക്കെ അങ്ങനെ നിൽക്കട്ടെ. പക്ഷെ നമ്മുടെ എക്കോണമിയെ തകർക്കുന്ന രീതിയിലുള്ള ഒരു ആംഗിൾ ഇതിനുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുക മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ. Thank you.